ഇന്ന് മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഒരു ചൗച്ചൗ ഇട്ടിട്ടൊരു പരിപ്പ് കറി വെക്കാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ചൗച്ചൗ എന്താന്ന് കാണിച്ചു തരാവേ. ഒരു പച്ച കളറുള്ളൊരു സംഭവം നമ്മുടെ ഇവിടെ ഒന്നും അധികം കണ്ടിട്ടില്ല, എപ്പോഴെങ്കിലും നമ്മൾ പാലക്കാടുകാർക്ക് കിട്ടുള്ളൂ. അങ്ങനെ ചൗച്ചൗ ഇട്ടിട്ടൊരു പരിപ്പും തക്കാളിയും തേങ്ങയൊക്കെ അരച്ചിട്ട് പുളി ഒഴിക്കാത്തൊരു കറി, അങ്ങനെ തട്ടിക്കൂട്ടി അങ്ങനെ ഒരു കറിയും വെച്ച്. ചെറുതുണ്ടായിരുന്നു, ചെറുതിനാണെങ്കിൽ ഫ്രിഡ്ജിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വല്യച്ചി ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ വല്യച്ചിയുടെ അടുത്ത് സംസാരിച്ചിട്ട് ഫ്രിഡ്ജിൽ കളിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾ, ഞാൻ അടുക്കളയിലുണ്ടല്ലോ. പിന്നെ ചെറുത് എങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ അടുത്ത് തന്നെ ഉണ്ട്. എപ്പോഴും ഫ്രിഡ്ജിൽ കളിക്കുമ്പോൾ നമ്മൾ അടുത്ത് നിൽക്കണമല്ലോ. പിന്നെ ആളിതേ അങ്ങനെ പോയി. പിന്നെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് കറിക്ക് എല്ലാം കൂടെ വെച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് രണ്ട് വിസിലെടുക്കുക, എല്ലാം കൂടെ ഒറ്റ മിക്സിങ് ചെയ്ത് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞാറ്റ പോകുമ്പോൾ കുട്ടീനെ അവിടെ തറവാട്ടിൽ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു മെഴുക്കുവരട്ടിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ, എല്ലാം കൂടെ ഇട്ടൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി. ദേ പിന്നെ മാമനുള്ളത് കൊണ്ട് അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ ഒരു എഗ് ബുർജി ഉണ്ടാക്കി, പരിപ്പ് കറിയുണ്ട്. പിന്നെ ഇന്നലെ പാടത്തുനിന്ന് പോയി പിടിച്ചിട്ട് വന്ന മീൻ കറിയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂട്ടി ഇന്നത്തെ ചോറ് കഴിക്കട്ടെ. മാമനും ഏട്ടനും അവിടെ ഹാളിൽ സോഫയിലിരുന്ന് കഴിച്ചു, ഞാൻ ഇപ്പുറത്ത് ഇരുന്നു കേട്ടോ. ഇനി അവരുടെ ഇടയിൽ പോയി ഞാൻ അവർ ടി വി കണ്ടുകൊണ്ട് കഴിക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.